എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ pesaha appam ഓവനിലാണ് ഉണ്ടാക്കുന്നത്. ഒരെണ്ണം പാനിൽ ഉണ്ടാക്കുന്നുണ്ട്, ആവിയിലും കുരിശപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം വിശദമായ വീഡിയോ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് മാവ് വെച്ച് കൊടുത്താൽ 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നല്ല മൊരിഞ്ഞ pesaha appam കിട്ടും. ഇത് ഓവനിൽ ഉണ്ടാക്കിയതാണ്. ഇത് ആവിയിൽ പുഴുങ്ങിയ അപ്പമാണ്. ഇത് പാനിൽ ഉണ്ടാക്കിയതാണ്. ചേച്ചിയും മകളുമൊത്താണ് ഞങ്ങൾ പെസഹ ആചരിക്കുന്നത്. യേശുദേവൻ ശിഷ്യന്മാരുമൊത്ത് അപ്പം മുറിച്ച് പാലിൽ മുക്കി കഴിച്ചതിൻ്റെ ഓർമ്മ ദിനമാണ് പെസഹ ദിനമായിട്ട് ആചരിക്കുന്നത്.
സൂപ്പർ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെസഹ അപ്പമാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. സൂപ്പർ.
വിറകടുപ്പില്ലാത്തവർ ഓവൻ ഉണ്ടെങ്കിൽ ഇതുപോലെയൊന്ന് അപ്പം ഉണ്ടാക്കി നോക്കണം. നല്ല മൊരിഞ്ഞ അപ്പം കിട്ടും. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.